നീങ്ങിലാണ്. അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരി ഇരി ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച് അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച് ഇവിടെ നീങ്ങിലാണ്.
ഞാൻ കുളിക്കാൻ
ഇത് ഞുഞ്ഞു കുളിക്കണുണ്ടോ?
ഇവിടെ നീങ്ങിലാണ്. തിരിച്ച് അവിടെ ഇങ്ങോട്ടാണ്.
ഇയാളെ കുളിക്കണാടാ.
അവിടെ ഇങ്ങോട്ടാണ്.
ഞുഞ്ഞു കുളിക്കണ, ഞുഞ്ഞാനെ കുളിക്കണ.
അവിടെ ഇങ്ങോട്ടാണ്. ഇങ്ങോട്ടാണ്. തിരിച്ച് ഇവിടെ നീങ്ങിലാണ്. ഇവിടെ നീങ്ങിലാണ്. തിരിച്ച് അവിടെ ഇങ്ങോട്ടാണ്. അവിടെ ഇങ്ങോട്ട് കിട്ടാണ്. അവിടെ ഇങ്ങോട്ടാണ്. അവിടെ ഇങ്ങോട്ടാണ്. ഇരിയാനവിടെ. അവിടെ ഇങ്ങോട്ടാണ്. അവിടെ ഇങ്ങോട്ടാണ്. അപ്പൊ അവിടെ ഇങ്ങോട്ടാണ്.
ഡാ.
അവിടെ ഇങ്ങോട്ടാണ്. അവിടെ ഇങ്ങോട്ടാണ്. ഇങ്ങോട്ടാണ്. ഇനി അവിടെ ഇങ്ങോട്ടാണ്. ഇങ്ങോട്ട് അടുത്താണ് കയറിയ കയറിയ അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്
എന്താ?
ഇങ്ങോട്ട് അവിടെ കിടന്നാലവിടെ കിടന്നാലവിടെ അവിടെ കിടയാതെ നീ കെട്ടിക്കാനെ കയ്യാ.
മഹാമിന്നാണോ?
പറഞ്ഞ കെട്ടിക്കാനെ കയ്യാ. ഞാൻ ദേ വടി അപ്പത്തിരിപ്പെട്ടോ എന്റെ താങ്ങാനത് കിടയാനവിടെ ചവിട്ടി ചവിട്ടി തള്ളി ചവിട്ടി തള്ളിയാനാ കിടയാനവിടെ കെട്ടാനെ കയ്യാ. കെട്ടിക്കാനെ കയ്യാ. അവിടെ കെട്ടിക്കാനെ കയ്യാ. എന്തേത് കെട്ടാനെ കയ്യാ. നേരെ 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 ഇവിടെ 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 നീങ്ങി തിരിച്ചടത്തവിടെ നീങ്ങി തിരിച്ചടത്ത് നീങ്ങില്ലേ? നീങ്ങിലാണ് തെറ്റ് തെറ്റ് നീങ്ങിലാണ്. തെറ്റ് അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് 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 അവിടെ ഇങ്ങോട്ട് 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 ഞാനോടല്ലേ പറഞ്ഞു. ഇവിടെ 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 കയറിയില്ലാണ്. ഇവിടെ കയറിയില്ലാണ്. ഇവിടെ ഇടത്ത് ഇവിടെ കയറിലാണ്. ഇടത്ത് ഇവിടെ നീങ്ങിലാണ്. തെറ്റ് ഇടത്ത് ഇവിടെ നീങ്ങിലാണ്. തെറ്റ് അടുത്ത് അവിടെ ഇങ്ങോട്ടാണ്. ഇനി അവിടെ ഇങ്ങോട്ടാണ്. ഇവിടെ ഇങ്ങോട്ടാണ്. അവിടെ ഇങ്ങോട്ടാണ്.
ഇങ്ങോട്ട് ഇരിക്കട്ടെ അവിടെ, ഇങ്ങോട്ട് ചെയ്യാൻ അവിടെ. അവിടെ ഇങ്ങോട്ട് ചെയ്യാൻ, അവിടെ ഇങ്ങോട്ട് ചെയ്യാൻ, അവിടെ ഇങ്ങോട്ട് ചെയ്യാൻ, ഇങ്ങോട്ട് ചെയ്യാൻ, ഇങ്ങോട്ട് ചെയ്യാൻ. ഈ കളിക്കില്ല, ഈ കളിക്കില്ല.
കുഞ്ഞിതേ കുഞ്ഞു കണ്ണാ.
കെട്ടിക്കാനെ കയ്യാ. ഇതാണ് പരിപാടി എനിക്ക്. കെട്ടിക്കാനെ കയ്യ, നീട്ടി പയ്യ.